യുപിയിൽ വഖഫിനെതിരെ ബുൾഡോസർ ആക്ഷൻ. സർക്കാർ ഭൂമി കയ്യേറിയ വഖഫിനെതിരെയാണ് യോഗി ആദിത്യനാഥിന്റെ നടപടി. 24 മണിക്കൂറിനുള്ളിൽ ഒഴിഞ്ഞു പോകണമെന്നും അല്ലെങ്കിൽ ബുൾഡോസർ കയറ്റുമെന്നും മുന്നറിയിപ്പ്. സംഭാലിലേക്ക് വീണ്ടും ബുൾഡോസറുമായി യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നടപടി സ്വീകരിക്കുമ്പോൾ ഇത് വഖഫിനെതിരായ നടപടി കൂടിയാവുകയാണ്. രാജ്യത്ത് ഇതാദ്യമായാണ് വഖഫിനെതിരെ ബുൾഡോസർ പ്രയോഗം. സംഭാൽ നഗരത്തിലെ തനേവാലി മസ്ജിദ് എന്നറിയപ്പെടുന്ന പള്ളിക്കും സമീപത്തും സർക്കാർ ഭൂമി കയ്യേറിയെന്നും 24 മണിക്കൂറിനുള്ളിൽ എല്ലാ കയ്യേറ്റക്കാരും ഒഴിഞ്ഞു പോകണമെന്നും നോട്ടീസ് നൽകി. സർക്കാർ ഭൂമി കയ്യേറിയെന്ന് ആരോപിക്കപ്പെടുന്ന 11 കടകളുടെ ഉടമകൾക്കും നോട്ടീസ് നൽകി. ഈ കടകളുടെ ഉടമകൾ എല്ലാം ന്യൂനപക്ഷ വിഭാഗത്തിൽ ഉള്ളവരാണ് എന്നും അറിയിച്ചു. സംഭാൽ ജില്ലാ ഭരണകൂടമാണ് 24 മണിക്കൂർ സമയപരിധി നൽകി നോട്ടീസ് നൽകിയത്. എടുക്കാനുള്ള സാധനങ്ങൾ ഉടമകൾക്ക് കെട്ടിടത്തിൽ നിന്നും നീക്കം ചെയ്യാം. 24 മണിക്കൂർ സമയപരിധി കഴിഞ്ഞാൽ ബുൾഡോസർ ഉപയോഗിച്ച് എല്ലാ കെട്ടിടവും ഇടിച്ചു നിരത്തുമെന്നും സംഭാൽ ജില്ലാ ഭരണകൂടവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കെട്ടിടങ്ങൾ നീക്കം ചെയ്തില്ല എങ്കിൽ ബുൾഡോസർ ഉപയോഗിച്ച് കടകൾ പൊളിക്കും. കെട്ടിടങ്ങൾ നീക്കം ചെയ്യാൻ അല്ലെങ്കിൽ ബുൾഡോസർ ഉപയോഗിച്ച് കടകൾ പൊളിക്കും. റോഡ് വീതി കൂട്ടുന്ന പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് അനധികൃത കടകൾ നീക്കം ചെയ്യണമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇവിടെ വൻതോതിൽ സർക്കാർ ഭൂമി കയ്യേറിയത് മസ്ജിദ് കമ്മിറ്റിയാണ്. ഭൂമിയിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ച് മസ്ജിദ്കാർ അത് വാടകയ്ക്ക് നൽകുന്നു. കെട്ടിടവും ഭൂമിയും മസ്ജിദിന്റെ എന്ന് കാണിക്കുന്ന വ്യാജ രേഖകളും ഉണ്ടാക്കി. വർഷങ്ങളായി ഈ കടകളിൽ നിന്ന് വാടക ഈടാക്കുന്ന മസ്ജിദ് കമ്മിറ്റി വഖഫ് ഭൂമിയാണ് കെട്ടിടങ്ങൾ നിർമ്മിച്ചതെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ മസ്ജിദ് കെട്ടിടം നിർമ്മിച്ചത് വഖഫ് ഭൂമിയാണ് എന്നും രേഖകൾ ഹാജരാക്കാൻ സമയം തേടിയതായും Sambhal sub divisional magistrate Vandana Mishra പറഞ്ഞു. ഉത്തർപ്രദേശിലെ കൊട്വാലി പോലീസ് സ്റ്റേഷന് പരിധിയിലാണ് കൽക്കി അവതാരത്തിന്റെ ജന്മസ്ഥലമായ ക്ഷേത്രം തകർത്ത് മസ്ജിദ് നിർമ്മിച്ചത്. 500 വർഷം മുൻപ് ക്ഷേത്രം തകർത്ത അവശിഷ്ടങ്ങൾക്ക് മുകളിൽ മസ്ജിദ് പണിഞ്ഞുവെന്നാണ് ഹിന്ദു വിഭാഗം പറയുന്നത്. തുടർന്ന് നടത്തിയ ഖനനത്തിൽ ക്ഷേത്ര അവശിഷ്ടം, പടിക്കിണർ എന്നിവ കണ്ടെത്തി. ഇവിടെ 114 മുസ്ലിം കുടുംബങ്ങൾ ഭൂമിയും കൈവശപ്പെടുത്തിയിരുന്നു. ഇവിടെ ബുൾഡോസർ പ്രയോഗം നടത്തുന്നതിന് പിന്നാലെയാണ് സർക്കാർ ഭൂമി കയ്യേറിയ വഖഫിനെതിരെയും കടുത്ത നടപടി ഉണ്ടാകുന്നത്. കട്വാലി പോലീസ് സ്റ്റേഷന് സമീപം പുരാതന പടികൾ കിണർ കണ്ടെത്തിയതിനെ തുടർന്നാണ് പുതിയ നടപടി. ഇത് പ്രദേശത്ത് ജാഗ്രത വർദ്ധിപ്പിക്കാൻ ഭരണകൂടം തീരുമാനിച്ചു. 24 മണിക്കൂറിനുള്ളിൽ കടകൾ സ്വയം നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ച കടയുടമയ്ക്ക് നോട്ടീസ് കൈമാറിയെന്നും അതനുസരിച്ചില്ലെങ്കിൽ കടകൾ നശിപ്പിച്ച് ഭൂമി സർക്കാർ തിരിച്ചു പിടിക്കുമെന്നും പോലീസ് മേധാവികൾ പറഞ്ഞു. അതിപുരാതനമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ ഭൂമിയിൽ നിരവധി അനധികൃത കടകൾ നിർമ്മിച്ചുവെന്നും ഇത് സംസ്ഥാന സർക്കാരിന്റെ ഭൂമിയാണ് എന്നും പോലീസ് പറയുന്നു. കടയുടമകൾക്ക് അവരുടെ മറുപടി ഫയൽ ചെയ്യാൻ 24 മണിക്കൂർ സമയം നൽകിയിരുന്നു. പക്ഷേ അവർ ഇതുവരെയും നൽകിയിട്ടില്ല. ആവശ്യമായ രേഖകൾ ഉടമകൾ ഇനിയും ഹാജരാക്കിയിട്ടില്ല. വ്യാജരേഖകൾ ഹാജരാക്കിയാൽ വ്യാജരേഖകൾക്ക് 10 കൊല്ലം വരെ തടവ് ശിക്ഷ കിട്ടും. ഇതറിയാവുന്ന പ്രദേശത്തെ കയ്യേറ്റക്കാർ രേഖകൾ ഹാജരാക്കാനും ഭയപ്പെടുകയാണ്. എന്നാൽ ഒരു കടയുടമ പറയുന്നത് ഇങ്ങനെയാണ്: അധികൃതർ ഞങ്ങൾ പറയുന്നത് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യും. എന്നാൽ ഞങ്ങൾ ആവശ്യമായ രേഖകൾ നൽകാം, അതിന് സമയം തരണം. അതിനിടെ പടിക്കിണറിന് ചുറ്റുമുള്ള ശുചീകരണവും കുഴിയെടുക്കലും തിങ്കളാഴ്ച തുടർന്നു. സംഭാലിലെ മറ്റ് ചരിത്ര സ്ഥലങ്ങളിലും ജില്ലാ ഭരണകൂടം സമാനമായ പ്രവർത്തനങ്ങൾ നടത്തി. ചന്ദൌസി നഗരത്തിലെ ലക്ഷംഗഞ്ച് പ്രദേശത്താണ് ഖനനം നടത്തിയിരുന്നത്. ഈ സ്ഥലത്തിന് സമീപത്തുള്ള വീടുൾപ്പെടെയുള്ള കയ്യേറ്റങ്ങൾ 24 മണിക്കൂറിൽ ഒഴിപ്പിക്കൽ നോട്ടീസിന് ശേഷം നീക്കം ചെയ്തു. സ്റ്റെപ്പ് വെല്ലിനുള്ളിൽ കണ്ടെത്തിയ രഹസ്യ തുരങ്കത്തിന്റെ അവസാനം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. 1952 മുതലുള്ള ഭൂമിയുടെ രേഖകൾ പരിശോധിക്കുന്നതുൾപ്പെടെ അന്വേഷണം നടത്തുമെന്നും കയ്യേറ്റങ്ങൾ ഉടൻ തന്നെ സ്ഥലത്തു നിന്നും നീക്കം ചെയ്യുമെന്നും DM Rajendra Pensiya പറഞ്ഞു. സംഭാലിന്റെ ചരിത്രവും സാംസ്കാരികപരമായ പൈതൃകം സംരക്ഷിക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളുമായി സഹകരിക്കാൻ ഭരണകൂടം താമസക്കാരോട് അഭ്യർത്ഥിച്ചു. അടുത്തിടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സംരക്ഷിത ഹയാത്ത് നഗറിലെ ചന്ദ്രശേഖർ മഹാദേവ് ക്ഷേത്രഭൂമിയിലെ കയ്യേറ്റം അധികൃതർ കണ്ടെത്തി. ക്ഷേത്രത്തിന് 84 ബിഗാസ് ഭൂമിയുണ്ടെങ്കിലും 19 ബിഘകൾ മാത്രമേ കൈവശം വെച്ചിട്ടുള്ളൂവെന്നും ബാക്കിയുള്ളവ കയ്യേറ്റക്കാർ കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്നും ക്ഷേത്രത്തിന്റെ ട്രസ്റ്റുമാർ പറഞ്ഞു. News desk Karma News.